ഒരു മഹദിയുടെ കറാമത്ത് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിന്ന് നിർത്തുകയാണ്. കണ്ടില്ലേ, ഖവാറസ്ം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സഹോദരി, ബഹുമാനപ്പെട്ട ഇമാം താജുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ അവിടുത്തെ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇബ്രാഹീമുൽ വാസിത്തി എഴുതുന്നുണ്ട്, ഒരുപാട് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതുന്നതായി കാണാം. ഒരു സഹോദരിയുടെ സംഭവമാണ്. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് ഉത്തഹ്മാനി എന്നിവർ പറയുകയാണ്, മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. മഹാനവറുകൾ ഹിജറ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ ഖവാറസ്മ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എനിക്കറിയാൻ കഴിഞ്ഞു ഒരു ഷഹീദായ മനുഷ്യന്റെ ഒരു ഭാര്യ അവിടെയുണ്ടെന്ന്. ഞാൻ അവരുടെ കാലഘട്ടത്തിൽ അവിടേക്ക് ചെന്നു. ഞാൻ ഹിജറ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടിലാണ് ഖവാറസ്മിലെ ആ സ്ത്രീയെക്കുറിച്ച് കേൾക്കുന്നത്. അവരെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? റഅത്തു റുഇയാ, ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഒരു ഭക്ഷണം ലഭിച്ചു. അതിനുശേഷം പിന്നെ ഭക്ഷണം കഴിക്കാറില്ല, പിന്നെ അവിടുന്ന് ഒന്നും പാനീയങ്ങൾ കുടിക്കാറില്ല എന്ന നിലയിൽ കറാമത്തുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ ഹിജറ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഞാൻ അവിടേക്ക് ചെന്നു. ഹിജറ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഞാൻ അവരുടെ നാട്ടിൽ ചെന്നു. അവരോട് തന്നെ നേരിട്ട് ഞാൻ വർത്തമാനം പറഞ്ഞു. എന്നാൽ വിശദീകരണം തേടാൻ അവർ ചെറുപ്പക്കാരിയായതുകൊണ്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ ഹിജറ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിൽ ഖവാറസ്മിലേക്ക് ചെന്നു. ഫറഅയ്തുഹാ ബാഖിയതൻ, അപ്പോഴും ആ മഹദി അവിടെ ജീവിച്ചിരിപ്പുണ്ട്. വവജദത് ഹദീസഹാ ശായിഅൻ മുസ്തഫീള, ആ പെണ്ണിന്റെ വർത്തമാനം അവിടെ പ്രചാരത്തിലാണ്. ഏതു പെണ്ണിന്റെ വർത്തമാനമാണ്? പതിറ്റാണ്ടുകളായി ഭക്ഷണം കഴിച്ചിട്ടില്ല, പതിറ്റാണ്ടുകളായി വെള്ളം കുടിക്കാറില്ല, മുപ്പത് കൊല്ലത്തോളം ഭക്ഷണം കഴിച്ചിട്ടില്ല, മുപ്പത് കൊല്ലത്തോളം പാനീയം കുടിച്ചിട്ടില്ല. അങ്ങനെ ഒരു പെണ്ണിനെ കുറിച്ച് ഞാൻ കേട്ടു. ആ പെണ്ണുള്ള നാട്ടിലേക്ക് ഞാൻ ചെന്നു. ആദ്യം ചെന്നപ്പോൾ അത്രയും വർഷമായിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ചെന്നപ്പോൾ അവരെക്കുറിച്ചുള്ള വർത്തമാനം വ്യാപകമാണ്. ബിഹൈസു ലാ യുസ്അലു അൻഹാ റജുലുൻ വലാ ഇംറഅത്തുൻ വലാ ഗുലാമുൻ ഇല്ലാ അറഫഹാ വദല്ല അലൈഹാ. അവിടെ ഏതു കുട്ടിയോട് ചോദിച്ചാലും വലിയവരോട് ചോദിച്ചാലും ആണിനോട് പെണ്ണ് ചോദിച്ചാലും പെണ്ണിനോട് ചോദിച്ചാലും ആ ബാലവൃദ്ധം ജനങ്ങൾക്കും അറിയാം ആ പെണ്ണാരാണെന്ന്. എന്നിട്ട് ആ മഹദിയെക്കുറിച്ച് പറഞ്ഞു തരും, അതാ അവിടെയാണെന്ന്. ഫലമ്മാ വാഫൈത്തു നാഹിയത ത്വലബ്തുഹാ, ഞാൻ അവരെ തേടി ഇറങ്ങി. ഫവജത്തുഹാ ഗായിബത്തൻ, ഞാൻ ചെന്നപ്പോൾ അവരവിടെയില്ല, അല്പം ദൂരെയാണെന്നറിഞ്ഞു. ഫമളൈതു ഫീ അസരിഹാ, ഞാൻ അവർ പോയ വഴിയെ പോയി. മിൻ ഖറിയത്തിൻ ഇലാ ഖറിയ, ഓരോ ഗ്രാമങ്ങളും കടന്ന് ഞാൻ പോയി. ഫാദറക്തുഹാ ബൈന ഖറിയത്തൈനി, രണ്ടു നാടുകൾക്കിടയിൽ വെച്ച് ഞാൻ അവരെ കണ്ടു. തംശീ മഷിയത്തൻ ഖവിയ്യത്തൻ, അവര് ശക്തമായി നടക്കുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുക്കലേക്ക് വാഹനം നിർത്തിയിട്ട് വാഹനത്തിൽ വരുന്നോ എന്ന് ചോദിച്ചു. അവര് വന്നില്ല. എന്റെ വാഹനത്തോടൊപ്പം അവര് ശക്തിയായി തന്നെ നടന്നു. അവസാനം ഞാൻ ചോദിച്ചു, മഹദി, നിങ്ങളുടെ പേരെന്താണ്? മഹദി പറഞ്ഞു, റഹ്മത്ത് എന്നാണ് എന്റെ പേര്, റഹ്മത്ത് ബിന്ദി ഇബ്രാഹിം, ഇബ്രാഹിം എന്നയാളുടെ മകൾ റഹ്മത്താണ് ഞാൻ. അപ്പോ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്? ഞാൻ പലതും അറിഞ്ഞിട്ട് അന്വേഷിക്കാൻ വന്നതാണ്. പതിറ്റാണ്ട് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞെങ്കിലും യുവതിയായതുകൊണ്ട് ചോദിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ പത്ത് വയസ്സും കൂടി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് വിവരം അന്വേഷിക്കാൻ വന്നതാണ്. അപ്പോൾ ആ പെണ്ണ് പറയുകയാണ്, ഞാൻ എന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കുകയായിരുന്നു. ഭർത്താവ് ഒരു ഫക്കീറായ ആശാരിയാണ്, തടിപ്പണിക്കാരനാണ്. ഞങ്ങൾ നിത്യവൃത്തി കണ്ടെത്തിയത് ആ ജോലിയിലൂടെയാണ്. അങ്ങനെ ഇരിക്കെയാണ് തുർക്കിയിലെ ഭരണാധികാരി നിരപരാധികളെ കൊന്നുകളഞ്ഞപ്പോൾ ഇസ്ലാമിന്റെ വിരോധിയായ ഭരണാധികാരി എന്റെ ഭർത്താവിനെയും കൊന്നുകളഞ്ഞു. ശദീദൽ അദാവത്തി ലിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ. അങ്ങനെ എന്റെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ടു. മക്കളും ബാധ്യതയുമുള്ള ഒരു വീട്ടുകാരി എന്ന നിലയ്ക്ക് ഭർത്താവിങ്ങനെ ഷഹീദായി കിടന്നപ്പോ എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. കുട്ടികൾ എന്നോട് ഭക്ഷണം ചോദിച്ചപ്പോ കൊടുക്കാൻ എന്റെ കയ്യിലില്ല. മക്കൾ വന്ന് നിലവിളിച്ചപ്പോ എനിക്ക് കൊടുക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ മഗ്‌രിബിന്റെ വാങ്ക് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിസ്കാരത്തിലേക്ക് പോയി. ഫസല്ലൈതു മാ ഖളാലി റബ്ബി, പിന്നെ ഞാൻ നിസ്കരിച്ചുകൊണ്ടേയിരുന്നു. സുമ്മ സജത്തു അദ്ഉ വഅതളറഉ ഇലല്ലാഹ്, ഞാൻ സുജൂദിൽ കിടന്ന് റബ്ബിനോട് നിലവിളിച്ചുകൊണ്ട് ദുആ ചെയ്തു, റബ്ബേ, എനിക്ക് ഭക്ഷണം കഴിക്കാനും ജീവിക്കാനും ഒരു ജീവിതോപാധിയുമില്ല, മക്കളെ പോറ്റാൻ ഒരു വഴിയും കാണുന്നില്ല. ജല്ല ജലാലായ റബ്ബേ, നീ കൈവെടിയല്ലേ റബ്ബേ.
അതാണ് ഈമാൻ. ഇന്ന് ചില പെണ്ണുങ്ങള് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് ആത്മഹത്യ ചെയ്തു പോയി. അത് ഈമാൻ ഇല്ലാത്തതിന്റെ ലക്ഷണമാണ്. സാധുവായ ഞാൻ ആദവനാട് വെച്ചുകൊണ്ട് ആത്മഹത്യക്കെതിരെ സംസാരിച്ചു. അൽഹംദുലില്ലാ, ആയിരക്കണക്കിന് ആളുകൾ ആ സീഡി കേട്ടിട്ടുണ്ട്. ആ വിഷയത്തിൽ കൂടുതൽ പ്രസംഗങ്ങൾ ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇമാമിയങ്ങളുടെ ഗ്രന്ഥം വെച്ചുകൊണ്ട്, ആയത്തിന്റെ വിശദീകരണം വെച്ചുകൊണ്ട്, ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് അതിന്റെ ഗൗരവം, അതിന്റെ സാധ്യതകളെ എങ്ങനെ തടയാം, എല്ലാം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അതിൽ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, ഇന്നങ്ങനെയാണ്. ചെറിയ വിഷയമുണ്ടായിപ്പോയാൽ ആത്മഹത്യ ചെയ്തു പോയി. നിങ്ങളറിയുമോ? എന്നാൽ ഈ പെണ്ണ്, ഈ റഹ്മത്ത് ബിന്ത് ഇബ്രാഹിം എന്ന പെണ്ണ് നേരെ സുജൂദിലങ്ങ് വീണു. വാസ്അലുഹു സ്വബറാ, അള്ളാഹുവിനോട് പറഞ്ഞു, എനിക്ക് ക്ഷമ തരണേ റബ്ബേ, എനിക്കെന്റെ സുജൂദിലങ്ങ് നീണ്ടു കിടന്നപ്പോ ഞാനങ്ങനെ മെല്ലെ ഒന്ന് മയങ്ങിയപ്പോ അതാ കാണുന്നു നല്ല ഒരു ഉദ്യാനമാണ്. വിശാലമായ സംഭവമാണ്. ഈ സംഭവം വിശദീകരിക്കാൻ വേണ്ടി മാത്രം ഇന്ന് സൗദി അറേബ്യയിലെ കിങ് ഫൈസൽ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ വിഭാഗം തലവനായ അബ്ദുൽ ഇലാഹുൽ അർഫജ് ഒരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട് ഈ കറാമത്ത് വിശദീകരിക്കാൻ. ആധുനിക സൗദി അറേബ്യയിലെ പണ്ഡിതൻ എഴുതിയ വിശദീകരണമാണിത്. ഇതേ വിഷയം തന്നെ കറാമത്തുൽ ഇസ്തിഗ്നാഇ അനി ത്വആമി വശ്ശറാബ്, ഇർഷാദ് ഉലിൽ അൽബാബ് ഇലാ കറാമത്തിൽ ഇസ്തിഗ്നാഇ അനി ത്വആമി വശ്ശറാബ്, അന്നപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന കറാമത്ത്, അതിൽ നിന്ന് അല്ലാഹു തആല അവർക്ക് പ്രത്യേകമായി സംരക്ഷണം നൽകുന്ന കറാമത്ത് വിശദീകരിക്കുന്നു ബുദ്ധിയുള്ളവർക്ക് വേണ്ടി. ആ ഗ്രന്ഥമാണിത്. ഇതിന്റെ രചയിതാവിനെ നമുക്ക് നേരിട്ട് അറിയുന്ന രചയിതാവാണ്. പ്രിയപ്പെട്ടവരെ, ആ മഹാന്മാരായ ഔലിയാക്കൾ സ്വാലിഹീങ്ങളുടെ കറാമത്ത് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലുള്ള മഹാന്മാരായ ഔലിയാക്കളുടെ കറാമത്തുകൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിന്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, യുത്ഇമുനി റബ്ബി വയസ്ഖീനി, അള്ളാഹു എനിക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, പാനീയം നൽകുന്നുണ്ട്, അഥവാ അദൃശ്യമായ രീതിയിൽ എനിക്ക് നൽകുന്നുണ്ടെന്ന് സ്വീകാര്യോഗ്യമായ ഹദീസില്ലേ? വരട്ടെ, റഹ്മത്ത് ബിന്ത് ഇബ്രാഹിം എന്ന പെണ്ണ് അള്ളാഹുവിനോടങ്ങ് കരഞ്ഞ് നിലവിളിച്ച് മെല്ലെ ഒന്ന് മയങ്ങിയപ്പോ നല്ല ഒരു ഉദ്യാനമാണ് കാണുന്നത് കേട്ടോ.
ഞാൻ എന്റെ ഭർത്താവിനെ തേടുകയാണ്, ഞാൻ എന്റെ ഭർത്താവിനെ ആവശ്യപ്പെടുകയാണ്. അതുലുബു സൗജീ, ഞാനതാ എന്റെ ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുമ്പോ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ്. എന്റെ ഭർത്താവിനെ അന്വേഷിക്കുമ്പോ പറഞ്ഞു, ഈ വലതുഭാഗത്തേക്ക് നോക്കാൻ. ഞാനങ്ങനെ വലതുഭാഗത്തേക്ക് നോക്കിയപ്പോ വലിയ വലിയ കൊട്ടാരങ്ങളുണ്ട്. നല്ല പച്ച വസ്ത്രം ധരിച്ചിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുന്നുണ്ട്. അവിടെ നല്ല വെളിച്ചമുണ്ട്, നല്ല പ്രകാശമുണ്ട്. യഅ്കുലൂന അലാ മവാഇദ്, അവര് സുപ്രകളുടെ മേലെ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാനങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് വിളിച്ചു, എന്റെ ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഫനാദാനീ, അപ്പോ ഒരു വിളി കേൾക്കുന്നു, യാ റഹ്മാ, ഓ റഹ്മത്തേ. ഞാനിപ്പോ എന്റെ ശബ്ദം കേട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞു അതെന്റെ ഭർത്താവാണ്. ഭർത്താവിനോട് പറയാണ്, അല്ലയോ മോളെ, ഞാൻ ശുഹദാക്കളുടെ കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വജ്ഹുഹു മിസ്ലൽ ഖമരി ലൈലത്തൽ ബദ്രി, പതിനാലാം നിലാവിന്റെ വെളിച്ചം എന്റെ ഭർത്താവിന്റെ മുഖത്തുണ്ട്. വഹുവ യൗകുലു മാ റഫഖത്തിൽ ലഹു ഖുതിലൂ യൗമൈദിൻ മഅഹു, അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ടവരുടെ കൂടെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. കാരണം വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉം ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ഖുർആൻ പറഞ്ഞതല്ലേ, ശുഹദാക്കൾ മരിച്ചു തീർന്നവരല്ല, റബ്ബിന്റെ അടുക്കൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. അവർക്ക് അള്ളാഹു അനുഗ്രഹം നൽകുന്നതാണ്. അങ്ങനെ ഞാൻ എന്റെ ഭർത്താവിനെ തിരിച്ചറിഞ്ഞു. അപ്പൊ എന്റെ ഭർത്താവ് ചോദിക്കുകയാണ്, എന്റെ ഭാര്യയ്ക്ക് ഞാൻ അല്പം ഒരു ഭക്ഷണം കൊടുത്തോട്ടെ എന്ന് സദസ്യരോട് ചോദിച്ചപ്പോ അവരനുമതി കൊടുത്തു. എനിക്കൊരു ചീന്ത റൊട്ടി എനിക്ക് തന്നു, എനിക്കൊരു കീർ റൊട്ടി തന്നു. ഞാനത് കഴിച്ചു. അതിനെ വർണ്ണിക്കാൻ എനിക്ക് കഴിയില്ല. ആ സ്വപ്നത്തിൽ എനിക്ക് കിട്ടിയ ആ ഭക്ഷണത്തിന്റെ സൗന്ദര്യം, അതിന്റെ ഭംഗി, അതിന്റെ രുചി എനിക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ എന്റെ ഭർത്താവ് പറഞ്ഞു, ഇദ്ഹബി, മോള് പൊയ്ക്കോ, കഫാക്കില്ലാഹു മുഅ്തത്തത്താം വശ്ശറാബ്, മോളെ ഇനി ജീവിതകാലത്ത് നിനക്ക് അന്നപാനീയങ്ങളൊന്നും ആവശ്യമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഫന്തബഹ്തു മിൻ നൗമി, ഞാൻ എന്റെ ഉറക്കിൽ നിന്ന് ഉണർന്നു. ലാ അഹ്താജു ഇലാ തആമിൻ വലാ ശറാബ്, പിന്നെ എനിക്ക് കുടിക്കാനും വേണ്ട, തിന്നാനും വേണ്ട, എനിക്ക് പിന്നെ വിശപ്പുമില്ല, ദാഹവുമില്ല. അങ്ങനെ ഞാൻ പതിറ്റാണ്ടുകളായി ഭക്ഷണം കഴിക്കാതെ, പതിറ്റാണ്ടുകളായി വെള്ളം കുടിക്കാതെ ഞാനിങ്ങനെ ജീവിക്കുന്നു എന്നത് പോയിട്ട് എനിക്ക് ലാ യഖ്റുജു മിൻ റീഹുൻ ഔ അദാ. മൂത്രവും കാഷ്ടവും അതുപോലെ തന്നെ നജസ്സുകൾ വായു പോലും പുറപ്പെടുന്ന പ്രശ്നം ഇല്ല. എന്നിട്ട് മഹാനവറുകൾ എഴുതുകയാണ്, വഅന്നഹാ തജിദു അസറൽ ബർദി വൽ ഹർ. തണുപ്പും ചൂടുമൊക്കെ അവൾ അറിയുന്നുണ്ട്. ചിലപ്പോൾ മനുഷ്യനെ പോലെ ക്ഷീണവുമുണ്ട്. എന്നാൽ പ്രാഥമിക ആവശ്യങ്ങൾ പോലും വേണ്ടിവരാത്ത വിധം അവൾ സുരക്ഷിതയാണ്. അന്നത്തെ പണ്ഡിതന്മാര് ഫത്വ കൊടുത്തത് പ്രകാരം നിസ്കാരത്തിന് വേണ്ടി ഒളു എടുക്കുന്നുണ്ട്. ലിഅന്നൽ ഫുഖഹാഅ അമറൂഹാ ബിദാലിക് ലിഅന്നൽ ഫുഖഹാഅ അമറൂഹാ ബിദാലിക്. അന്നത്തെ ആലിമീങ്ങൾ പറഞ്ഞു, മോളെ അതൊന്നും ഇല്ലെങ്കിലും നീ ഒളു എടുക്കണം നിസ്കരിക്കാൻ വേണ്ടി. സുബ്കി ഇമാം റളിയല്ലാഹു അൻഹു എഴുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മഹദിക്ക് ലഭിച്ച കറാമത്താണ്, ഒരു മഹദിക്ക് ലഭിച്ച കറാമത്താ. ഏതോ എവിടുന്നെങ്കിലുമല്ല ഞാൻ വായിച്ചത്. ഈ സംഭവത്തിന്റെ നിവേദന പരമ്പരകളെ ഇഴകീറി പണ്ഡിതന്മാർക്ക് വേണ്ടി ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് മഹാന്മാരായ ഔലിയാക്കൾ, മഹദികളായ സ്വാലിഹാത്തുകൾ. അവർക്കല്ലാഹു നൽകുന്ന ഏതൊക്കെ രീതിയിലുള്ള ബഹുമാനങ്ങളാണ്. ചിലപ്പോ വർഷങ്ങളോളം ഭക്ഷണം കഴിക്കുന്നില്ല. ചില മഹാന്മാര് ഉപ്പപ്പമാരുടെയൊക്കെ ചരിത്രം നമ്മൾ കേട്ടില്ലേ? അവർക്ക് ഭക്ഷണം വേണ്ട, അവർക്ക് ക്ഷീണമില്ല. അവരല്ലാഹുവിലേക്ക് ലയിച്ചപ്പോൾ അല്ലാഹു നൽകിയതാണ്. ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. അല്ലാഹു ജല്ല ജലാലുഹു അവനെ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ.
ചിന്തനീയ പ്രഭാഷണങ്ങൾ, ചാരുതയാർന്ന മദ്ഹ് ശീലുകൾ, ചരിത്ര വ്യാഖ്യാനങ്ങൾ, ഖുർആൻ ഹദീസ് പാഠ്യങ്ങൾ എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. W W W dot YouTube dot com Ilyas Mundamparamba.